പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അമല. ഞാൻ നോർത്ത് പറവൂര് സെൻറ്റ് തോമസ് കോട്ടയ്ക്കാവ് പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ, അനിയൻ. ഞാൻ 7 വർഷമായിട്ട് കൃപാസനത്തിൽ വരാൻ തുടങ്ങിയിട്ട് എൻ്റെ അമ്മ വഴിയാണ് ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ഓഗസ്റ്റ് 18-ാം തീയതിയാണ്. ഞാൻ എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നത്. എബ്രോഡ് പോയി പഠിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഞങ്ങൾ ഈ ജനുവരിയിൽ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലെ നിയോഗമായിരുന്നു അവൻ്റെ നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്. ഈ ജനുവരിയിൽ ഞങ്ങൾ മാൾട്ടയ്ക്ക് പോയി മാൾട്ട സ്റ്റുഡൻറ്റ് വിസയ്ക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുകയും VFS appointment വരെ കുറേ പൈസയ്ക്കും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് തന്നെ നടക്കാനും പറ്റി. VFS appointment കഴിഞ്ഞിട്ട് എംബസി ഇൻ്റർവ്യൂ ഉണ്ടായാൽ മാത്രമേ വിസ സ്റ്റാമ്പ് ചെയ്യുള്ളൂ എന്ന് ഏജൻസി പറഞ്ഞു. എംബസി ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ വിസ റിജക്ഷൻ വരും. ഞങ്ങൾ VFS appointment വരെ ഞങ്ങൾ ഒരു 2 ലക്ഷം രൂപയോളം മുടക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പേടിയായി, അത്രയും പൈസ മുടക്കിയിട്ട് സാധിച്ചില്ലെങ്കിൽ അവന് വിഷമാവും, പിന്നെ ഞങ്ങളുടെ പൈസയും പോകുമല്ലോ എന്നോർത്ത് ഞങ്ങൾക്ക് ഭയങ്കര നല്ലോണം പ്രാർത്ഥിച്ചു മാതാവിനോട്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 45 ദിവസമാണ് മാൾട്ട വിസ പ്രോസസ്സിങ് ടൈം വന്നത്. 45 ദിവസം കഴിഞ്ഞിട്ട് അവൻ്റെ കൂടെയുള്ള കുട്ടിക്ക് ഇൻ്റർവ്യൂ കോള് വന്നു. പക്ഷെ ഇവൻ അപ്പോഴും വന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു റിജക്ഷൻ ആയിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം അവന് മെയിൽ വന്നു, പാസ്പോർട്ട് ഡിസ്പാച്ചായി എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. പിറ്റേ ദിവസം പോയപ്പോൾ ബ്ലൂ ഡാട്ടിൽ നിന്ന് വിളിച്ച് ഞങ്ങൾ പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ പോയി. അവന് വിസ അടിച്ച് കിട്ടി. ഇൻ്റർവ്യൂ ഒന്നും കൂടാണ്ട് വിസ അടിച്ച് കിട്ടി. ഇവന് പാസ്പോർട്ട് ഡിസ്പാച്ചായി എന്ന് പറഞ്ഞ 1 വീക്ക് മുന്നേ എനിക്ക് സ്വപ്നത്തിൽ മാതാവിനെ കാണാൻ സാധിച്ചു. എൻ്റെ അമ്മയും അങ്ങനെ അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടിയെന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതേപോലെ തന്നെ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, സുഗന്ധാഭിഷേകം കിട്ടി, സ്വപ്നത്തിൽ മാതാവിനെ കാണാൻ പറ്റിയെന്നൊക്കെ. അപ്പം ഞാനും പ്രാർത്ഥിക്കായിരുന്നു, എനിക്കും അങ്ങനെ മാതാവിനെ കാണാനൊരു അനുഗ്രഹം ഉണ്ടാവണമെന്ന്. അങ്ങനെ ഒരാഴ്ച മുന്നേ അവൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയിരുന്ന ഒരാഴ്ച മുന്നേ എനിക്ക് സ്വപ്നത്തിൽ മാതാവിനെ കാണാൻ സാധിച്ചു. പിന്നെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. ഞാനൊരു നേഴ്സാണ്. എനിക്ക് എൻ്റെ എല്ലാ വർഷത്തെ നേഴ്സിംഗ് എക്സാമിനും ഞാൻ മാതാവിൻ്റെ കാശ് രൂപം കൊണ്ടാണ് എക്സാം എഴുതാൻ പോയത്. ഒരുപാട് എക്സാമിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. തേർഡ് ഇയറിലെ എക്സാമിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ സബ്ജക്റ്റിനും സപ്ലി ഒന്നും കൂടാണ്ട് 3 വർഷം പാസ്സാവാൻ പറ്റി.
ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് തിരുക്കുമാരനും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു ഫാമിലീനെ ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങളാ കഴിയുന്ന തുക കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ച് ഹോസ്പിറ്റലുകളിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ പത്രം കൊടുക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ അരമണിക്കൂർ കൂടുതലും ബൈബിൾ വായിക്കും, മുടങ്ങാണ്ട് പള്ളിയിൽ പോകാൻ പറ്റാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട് കറക്റ്റായിട്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് തിരുക്കുമാരനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 50-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചു കൂട്ടുവിൻ. അമല ആൻ്റണിയുടെ മനോഹരമായൊരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. തങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളനുസരിച്ച് തങ്ങൾക്ക് പ്രാപിച്ചു കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണെന്ന് ഈ സഹോദരനും അമ്മയും അമലയും ഇവിടെ അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത്. നമ്മുടെ നിയോഗങ്ങളെ ഇവരുടെ ഈ വലിയ നന്ദി പ്രകാശനത്തോടൊപ്പം നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളും ഇവരോട് ഇതുപോലെ തന്നെ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സഹോദരൻ്റെ ഒരു വലിയ നിയോഗത്തിന് വേണ്ടിയായി, ആവശ്യത്തിന് വേണ്ടിയായിരുന്നു അമല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. സഹോദരൻ്റെ ജോലിക്കാര്യത്തിനും ഇൻ്റർവ്യൂവിനൊക്കെ വേണ്ടിയായിരുന്നു. അതനുസരിച്ച് ഇവർക്ക് വിസ ലേറ്റ് ആകുമ്പോൾ ഉണ്ടായ ഒരു വലിയ ടെൻഷനായിരുന്നു. എൻ്റെ സഹോദരന് മാത്രം വിസ വരുന്നില്ലല്ലോ, ഇൻ്റർവ്യൂ കോൾ വരുന്നില്ലല്ലോ, വിസ ലഭിക്കുന്നില്ലല്ലോ, ഇൻ്റർവ്യൂ വരുന്നില്ലല്ലോ എന്നുള്ള വലിയൊരു ആശങ്കയായിരുന്നു. തൻ്റെ സഹോദരൻ്റെ കൂടെയുള്ള മറ്റുള്ളവർക്കെല്ലാം ഇൻ്റർവ്യൂ കോൾ വന്നു. അതിനുശേഷമാണ് ഇവരറിയുന്നത് ഇൻ്റർവ്യൂ കൂടാതെ തന്നെ വിസ ഡിസ്പാച്ചായി മാൾട്ടയിലേക്ക് പോകുവാനുള്ളതെന്ന്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നാം ഒരു ചെറിയ നിയോഗം വയ്ക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതും നമുക്ക് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും നമ്മെ വളരെയധികം സ്നേഹിക്കുന്നുവെന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി ഇൻസെൻറ്റീവായി തരുന്നതും നിത്യമായി തരുന്നതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ നാം പ്രാപിച്ചെടുക്കുകയാണ്. ഇന്നിവിടേക്ക് കടന്നു വരുന്ന ഒരുപാട് മക്കൾ, ജനപ്രവാഹം പോലെ ഒഴുകി കടന്നു വരുന്ന ജനപ്രവാഹം പോലെ ഒരുപാട് മക്കളുടെ ഒഴുകി കടന്നു വരുന്നത് ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും 2-3 മാസത്തിന് ശേഷം അവർക്ക് മനസ്സിലാവുകയാണ് ഭൗതികമായ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ തനിക്ക് ഈശോയെയാണ് വേണ്ടത് എന്ന വലിയൊരു ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് കടന്നു വരിക, നാം എത്തിച്ചേരുകയാണ്. നിത്യതയാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു സംഗതി എന്ന് നാം ഏറ്റെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഇവരുടെ നിയോഗങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി മാത്രമല്ല നാം ഉടമ്പടി എടുക്കേണ്ടതെന്ന് നാം ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. പലപ്പോഴും ഇവിടെ കടന്നു വരുന്നവർ നിയോഗം വയ്ക്കുന്നത് എനിക്ക് ജോലി വേണം, വീട് വേണം, എൻ്റെ കടം വീടണം, എൻ്റെ മാതാപിതാക്കളും കുടുംബവുമെല്ലാം സമാധാനത്തിലാകണം, അത് മാത്രമേ ഉള്ളൂ. ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നമുക്കതല്ല. ഓരോ ഉടമ്പടിയിലൂടെയും നാം ഈശോയെ സ്വീകരിച്ചു കഴിയുമ്പോൾ ഞാൻ ഈശോയെ മറ്റുള്ളവർക്ക് എന്തുമാത്രം കൊടുത്തു എന്നുള്ളൊരു വലിയ അസസ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്, ഒരു വലിയ ഇവാലുവേഷൻ നമുക്ക് ആവശ്യമാണ്. ഇന്ന് പല യുവതി യുവാക്കളും തങ്ങളുടെ അമ്മയോ സഹോദരിമാരോ സഹോദരിയൊക്കെ ഉടമ്പടിയെടുത്ത് അവർക്ക് വേണ്ടി നിയോഗങ്ങൾ സാധ്യമായി കഴിയുമ്പോൾ അവർ വിദേശത്തേക്ക് പോകുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങൾ, ജീവിത സാഫല്യമുണ്ടാകുന്നു. അവരുടെ ലൈഫ് സെറ്റിലായി കഴിയുമ്പോൾ അവർ വിചാരിക്കുന്നു ഇനി ഞങ്ങൾക്കൊന്നുമില്ലല്ലോ, ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് നിയോഗങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് പലരും ഉടമ്പടി എടുക്കാത്തതെന്നാണ് എന്ന് യുവാക്കൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഉടമ്പടി എടുക്കുന്നത് നിയോഗങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമല്ല, നാം ഈശോയെ സ്നേഹിക്കാനാണ്, ഈശോയെ കൊടുക്കാനാണ് നാം ഉടമ്പടി എടുക്കുന്നത് എന്ന് നാം ഉടമ്പടി ധ്യാനങ്ങളിലൂടെയും സാക്ഷ്യങ്ങളിലൂടെയും നാം മനസ്സിലാക്കേണ്ടതാണ്. സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും ജോസഫ് അച്ഛൻ്റെ പ്രത്യേകമായിട്ടുള്ള ഡെയിലി ബ്രെഡൊക്കെ നമ്മെ ആശീർവദിച്ച് തരുന്നത് നാം ഈശോയെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. നമുക്കതിനായി പരിശ്രമിക്കാം. അമല ആൻ്റണിയുടെ കുടുംബത്തിനും അവരുടെ ആവശ്യങ്ങൾക്കുമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.